ഹലോ, കൊറിയക്കാരുടെ ഗ്ലോയിങ് ആയിട്ടുള്ള ഗ്ലാസ് സ്കിന്ന് നമ്മളെയൊക്കെ കൊതിപ്പിക്കുന്നതാണല്ലേ? അവരുടെ സ്കിന്ന് പോലെ അത്ര ഗ്ലാസ് സ്കിന്നൊന്നും ആയില്ലെങ്കിലും നമ്മുടെ സ്കിന്നിലും ഗ്ലോ ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരുടെ beauty ടിപ്സിന് കഴിയും. അവർ സാധാരണയായിട്ട് കഞ്ഞിവെള്ളവും അരിപ്പൊടിയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇന്ന് അവരുടെ ഒരു വൈറലായിട്ടുള്ള ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ആദ്യം എടുക്കുന്നത് അരിപ്പൊടിയാണ്. പുട്ടുണ്ടാക്കാൻ മാത്രമല്ല, ചർമ്മ സംരക്ഷണത്തിന് ഏറ്റവും നല്ലതാണ് അരിപ്പൊടി. ഒരു ഒന്നര സ്പൂൺ അളവിലാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. നമുക്ക് നെക്കിലേക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തേനാണ്. ഒരു സ്പൂൺ അളവിൽ തേൻ കൂടി ചേർക്കുന്നു. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് പാലാണ്. രണ്ട് സ്പൂൺ അളവിലുള്ള പാലെടുക്കുന്നുണ്ട്. തണുത്ത പാലാണ് എടുത്തിട്ടുള്ളത്, നമ്മൾ കാച്ചിയെടുത്ത പാലൊന്നും അല്ല. ഇത് രണ്ട് സ്പൂൺ അളവിൽ ഇപ്പോൾ ചേർത്തു. പിന്നെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി പാല് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിൽ മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ തയ്യാറാക്കിയ ഫേസ് പാക്ക് ഇനി ഞാൻ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. നമ്മുടെ എല്ലാം വീടുകളിൽ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് അരിപ്പൊടി. എന്നാൽ കൊറിയക്കാരുടെ പ്രധാനപ്പെട്ട സൗന്ദര്യ സംരക്ഷണ ചേരുവയാണിത്. അരിപ്പൊടി മികച്ച ഒരു എക്സ്ഫോളിയേറ്റർ കൂടിയാണ്. ചർമ്മത്തിലെ മൃതകോശങ്ങളെ പുറന്തള്ളി ചർമ്മത്തിന് പുനരുജ്ജീവനം നൽകാൻ വേണ്ടിയിട്ട് അരിപ്പൊടി സഹായിക്കുന്നുണ്ട്. ചർമ്മത്തിന് തിളക്കവും അതുപോലെ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കാനും ഈ ഒരു അരിപ്പൊടിക്ക് കഴിവുണ്ട്. വെളുക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നല്ല സ്ക്രബ്ബറായും ഇത് ഉപയോഗിക്കാം. വൈറ്റമിൻ ബി ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റുകയും എണ്ണമയമുള്ള ചർമ്മത്തിലെ അധികമുള്ള എണ്ണമയം നീക്കുകയും ചെയ്യുന്നു. ചർമ്മത്തിലെ അഴുക്കുകൾ നീക്കം ചെയ്ത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം നീക്കി നമ്മുടെ ഫേസ് നല്ല ഗ്ലോയിങ് ആക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണിത്. മുഖത്തിന് നല്ല സോഫ്റ്റ്നെസ്സും അതുപോലെ തന്നെ തിളക്കവും കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് പാക്ക് നമ്മളെ സഹായിക്കും. അതുപോലെ ഇതിൽ ചേർത്തിരിക്കുന്ന തേനായാലും അതുപോലെ പാലായാലും നമ്മുടെ സ്കിന്നിന് നല്ല മോയ്സ്ചറൈസേഷൻ തരുന്നുണ്ട്. അപ്പോൾ ഫേസിൽ ഏകദേശം ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിയാറായി. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയത്തേക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിൽ മൂന്ന് നാല് തവണ യൂസ് ചെയ്യാവുന്നതാണ്. ഫേസ് പാക്ക് ഇപ്പോൾ ഞാൻ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം കാണാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഫേസ് പാക്ക് ഡ്രൈ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് വാഷ് ചെയ്തിട്ട് കാണിക്കാം എൻ്റെ ഫേസ് എങ്ങനെയുണ്ടെന്ന്. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം എൻ്റെ സ്കിന്ന് നല്ല ഗ്ലോയിങ് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. കൊറിയക്കാരുടെ വൈറലായിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. അരിയും അരിപ്പൊടിയും കഞ്ഞിവെള്ളവും ഒക്കെയാണ് അവരുടെ സ്കിൻ കെയറിലെ മെയിനായിട്ടുള്ള ഐറ്റംസ്. അപ്പോൾ നമുക്കും ഇത് ഈസി ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ ഫേസ് പാക്കാണ്. വീക്കിലി നമ്മൾ മൂന്നോ നാലോ പ്രാവശ്യം ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you. Bye bye.